ഹൃദയത്തിൽ ഉത്സവമേളം കുറിച്ച് ഒരു പൊന്നോണം കൂടി വരവായി. ഇത് ആലുവയിലെ മ്യൂബിൾ ഫർണിച്ചർ ഷോറൂം. വിശാലമായ ഈ ഷോറൂമിൽ നിറയെ പുതിയ ഫർണിച്ചറുകളാണ് ഉള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തെരഞ്ഞെടുക്കുവാനും കഴിയും. വിലയേക്കാൾ പ്രധാനം ഗുണമേന്മ എന്നതാണ് ഇവരുടെ മുദ്രാവാക്യമെന്ന പ്രത്യേകതയുമുണ്ട്. ഇക്കൊല്ലത്തെ ഓണത്തിന് ആലുവക്കാർ ഫർണിച്ചറുകൾ വാങ്ങുവാൻ അലയേണ്ടതില്ല. ആലുവ പെരുമ്പാവൂർ K S R T C റൂട്ടിൽ ആലുവ തോട്ടുമുഖത്തെ മ്യൂബിൾസിൽ ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫർണിച്ചറുകൾ ദീർഘകാലം ഉപയോഗിക്കേണ്ടവയാണ്. അതുകൊണ്ട് തന്നെ ഗുണമേന്മ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ളതാണ് ഇവിടുത്തെ എല്ലാ ഫർണിച്ചറുകളും.
മ്യൂബിൾ ആലുവയിൽ നമുക്ക് ഓണം വകയായിട്ട് സ്പെഷ്യൽ ഓഫറുകൾ പറഞ്ഞിട്ടുണ്ട്. ബെഡ്റൂം സെറ്റ്, മറ്റേ kitchen cupboard, customised sofa, office table, ഇതെല്ലാം നമ്മൾ ഇവിടെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്. ഓണത്തിന് എക്സ്ചേഞ്ച് ഓഫറുണ്ട്. പിന്നെ സോഫയ്ക്കൊക്കെ പതിനെട്ട് തൊള്ളായിരം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതേപോലെ തന്നെ ബെഡ്റൂം പാക്കേജും പത്തൊമ്പത് തൊള്ളായിരം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓണത്തിൻ്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ്. അതുകൂടാണ്ട് നമുക്ക് ഓരോ പഴയ സോഫ, പഴയ മാട്രസ് ഒക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയ സോഫ നമുക്ക് എടുത്തുകൊണ്ടുപോകുന്ന രീതിയിലും H D F C, Bajaj എന്നുള്ള കീഴിലുള്ള ഫൈനാൻസ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപയുടെ വുഡൻ ഡൈനിങ് സെറ്റ് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്കും ഏഴായിരത്തി തൊള്ളായിരം രൂപയുടെ ദിവാൻ കോട്ട് നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്കും ലഭിക്കും. അതുപോലെ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപയുടെ ഗൃഹപ്രവേശന കൂട്ട് എന്ന ഒരു പാക്കേജ് നിലവിലുണ്ട്. ഓണം പ്രമാണിച്ച് ഈ നിരക്ക് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായി കുറച്ചു.
ആ കസ്റ്റമൈസേഷൻ അളവിനനുസരിച്ച്, നിങ്ങളുടെ വീടിൻ്റെയും സ്ഥാപനത്തിൻ്റെ അളവിനനുസരിച്ച് ഓഫീസ് ഫർണിച്ചർ ആയാലും ഹോം ഫർണിച്ചർ ആയാലും നമ്മൾ പണിത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഡൈനിങ് ടേബിൾ ഫോർ സീറ്റർ ആണെങ്കിൽ പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിങ്, സിക്സ് സീറ്റർ ആണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് തൊട്ട് അതും സ്റ്റാർട്ടിങ് വരും. പിന്നെ പതിനേഴ് പതിനാല് തൊള്ളായിരത്തിന് നാല് ചെയറിൻ്റെ ഓഫർ ഉള്ളതുണ്ട്. ഒരു ടേബിൾ അഞ്ച് മൂന്ന് ടേബിളും നാല് ച- തടിയുടെ തന്നെ നാല് ചെയറും കൂടിയുള്ള ഓഫർ ഡൈനിങ് സെറ്റിനുണ്ട്. അതേപോലെ ബെഡ്റൂം സെറ്റിൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് തൊള്ളായിരത്തിലെ ഒരു ക്യൂൺ സൈസ് കട്ടില്, two door wardrobe, bed side table, dressing table എല്ലാം കൂടി ചേർത്തിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ ഓഫറും ഈ ഓണത്തിന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ബ്രാഞ്ച് നമുക്കുള്ളത് ആകപ്പാടെ ബ്രാഞ്ചുള്ളത് നിലമ്പൂർ, അങ്കമാലി, കൊ- പിന്നെ പുത്തൻകുരിശ്, തിരുവാങ്കുളം, ചാത്തന്നൂർ, കുണ്ടറ, ചടയമംഗലം, മുളന്തുരുത്തി എല്ലാം നമ്മുടെ ബ്രാഞ്ച്, ആലുവ ഉൾപ്പെടെ.
പ്രീമിയം ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ഗൃഹോപകരണ പാക്കേജിന്റെ തുക ഓണക്കാലത്തെ ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരമാക്കി കുറച്ചു. കസേര മുതൽ എല്ലാ ഇനങ്ങൾക്കും ഓണക്കാല കിഴിവുണ്ട്. മാത്രമല്ല, ഓണക്കാലത്ത് ഫർണിച്ചർ വാങ്ങുന്നവർക്ക് കൂപ്പണുകൾ നൽകും. ഇത് നറുക്കെടുത്ത് സമ്മാനങ്ങൾ നൽകും. Electric scooter, gold coin, Thailand trip, ഓണക്കോടികൾ തുടങ്ങിയവയാണ് സമ്മാനങ്ങൾ. വീടുകളിലും ഓഫീസുകളിലും വന്ന് ഫർണിച്ചറുകൾ അവിടുത്തെ അളവിനനുസരിച്ച് നിർമ്മിച്ചു നൽകും. മ്യൂബിൾസിന്റെ എല്ലാ ശാഖകളിലും ഈ വിലക്കുറവും സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ഓണാഘോഷം പ്രമാണിച്ചുള്ള വിലക്കുറവ് പാക്കേജിന്റെ ഉദ്ഘാടനം ബ്ലോഗർമാരായ എസ് അജിത് കുമാറും സരിത അജിത് കുമാറും ചേർന്ന് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം റസീന നജീബ് മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിനെത്തിയവരുടെ പേരുകൾ നറുക്കെടുത്ത് മൂന്ന് പേർക്ക് ഉപഹാരങ്ങളും നൽകി.
പൗരൻ ന്യൂസിന് വേണ്ടി ആലുവയിൽ നിന്നും രാജശ്രീ പന്തപ്പള്ളി.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്.
Kangen water യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.